അയപ്പ സംഗമം മോശമായ കാര്യമായി തോന്നുന്നില്ല. അയ്യപ്പന്റെ പ്രസക്തി ലോകത്തിന്റെ നെറുകയിലെത്തിക്കുവാൻ വേണ്ടി ദേവസ്വം ബോർഡും സർക്കാരും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അയ്യപ്പ സംഗമത്തിൽ എല്ലാ അയ്യപ്പ ഭക്തരും സഹായിക്കുകയും സഹകരിക്കുകയും വേണമെന്നാണ് തന്റെ അപേക്ഷയെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. അതിന്റെ പേരിൽ ഒരു വിവാദ ഭൂമിയായി sabarimala യെ മാറ്റരുത്. ആര് പറഞ്ഞു എന്ന് നോക്കാതെ എന്തു പറഞ്ഞു എന്ന് മനസ്സിലാക്കി അതിനോട് സഹകരിക്കാനും ക്ഷേത്രത്തിന്റെ പ്രസക്തി വർദ്ധിപ്പിച്ചാൽ ദേവസ്വം ബോർഡിനും സംസ്ഥാന സർക്കാരിനും കേരളത്തിനും ഗുണകരമാകും. ഇഷ്ടമില്ലാത്ത തൊട്ടതെല്ലാം കുറ്റമെന്ന് പറയും പോലെ ചിലർക്ക് എല്ലാം കുറ്റമായി തോന്നും. നല്ലതിനെ നല്ലതായി കാണുന്നതാണ് നല്ലത്. പമ്പയിൽ നടക്കുന്ന അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കും. പന്തളത്തെ സംഗമത്തിൽ ക്ഷണമില്ല, ഉണ്ടെങ്കിലും പോകില്ല. മുൻപ് ഈ ഗവൺമെന്റ് മുസ്ലിങ്ങളെ സംഘടിപ്പിച്ചപ്പോൾ മാധ്യമങ്ങൾ വിമർശിച്ചില്ലല്ലോ എന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി വെള്ളാപ്പള്ളി പറഞ്ഞു.
സംഗമം എന്ന് പറഞ്ഞാൽ അതൊരു മോശകാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഇവിടെ
അയ്യപ്പന്റെ മുഖാവനം
മോഹൻ ബാബു അവർ മറ്റ് ഇവിടെ
മാത്രമല്ല, അയ്യപ്പന്റെ പ്രസക്തിയും ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് സ്റ്റേറ്റ് ഗവൺമെന്റും ദേവസ്വം ബോർഡും സംയുക്തമായി നടത്തുന്ന സംരംഭങ്ങൾക്ക് എല്ലാ അയ്യപ്പ ഭക്തന്മാരും
thiruvalla kozhencherry ഇവിടെ പ്രിയപ്പെട്ട ശാഖായോഗത്തിന്റെ നേതാക്കന്മാർ, പോഷക സംഘടനകളുടെ നേതാക്കന്മാർ,
അതിന് സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യണമെന്നാണ് എന്റെ അപേക്ഷ.
എന്റെ സഹോദരി
അതിന്റെ പേരിൽ ഒരു വിവാദ ഭൂമിയായി sabarimala യെ ആരും മാറ്റരുത് എന്ന ഒരു അപേക്ഷയുമുണ്ട്.
നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ
അത് നല്ല രാഷ്ട്രീയ അഭിപ്രായമായിട്ട് കണക്കാക്കിയാൽ മതി.
ഇന്ന്
ഇഷ്ടമില്ലാത്ത അച്ചു തൊട്ടതെല്ലാം കുറ്റമെന്ന് പറഞ്ഞ പോലെ ചിലർക്കെല്ലാം എന്ത് ചെയ്താലും കുറ്റമായിട്ട് പറയാറുണ്ട്. പക്ഷെ നമ്മളത് ഒരു കൊല്ലം ചെയ്യാത്ത എന്തേ ചെയ്ത്, ഇത് അത് കഴിഞ്ഞ് ചെയ്താൽ പറഞ്ഞ എന്തേ ഇപ്പൊ ചെയ്തു, അങ്ങനെയല്ല. എപ്പോ ചെയ്താലും ആര് ചെയ്താലും നല്ലതിനെ നല്ലതായി കാണുക, അതല്ലേ എപ്പോഴും നല്ലത്.
പന്തളത്തൊരു ബദൽ സംഗമമുണ്ട് തിങ്കളാഴ്ച.
കേട്ടു
സംഘപരിവാർ സംഘം.
കേട്ടു, നടക്കട്ടെ. ഓരോരുത്തരും അവരുടേതായ ആഗ്രഹവും വിശ്വാസവും അനുസരിച്ച് നടക്കട്ടെ. പക്ഷെ അവര് ഇതിന് ബദലാണെന്ന് പറയുന്നിട്ടില്ല, ഇതിനെതിരാണെന്ന് പറഞ്ഞിട്ടില്ല.
അങ്ങേക്ക് ക്ഷണമുണ്ടോ അതില്?
എനിക്ക് ക്ഷണമില്ല. ഉണ്ടെങ്കിലും ഞാൻ പോവുകയില്ല.
വി.ഡി. സതീശന്റെ ആയുധങ്ങളെല്ലാം ചീറ്റി നാറിപ്പോവുകയാണ്. നാട് നീളെ നടന്ന് മുട്ടയിടുന്ന പാലക്കാട് MLA Rahul Mankoottam സതീശന്റെ വാക്കുകളെ അംഗീകരിക്കുന്നില്ല എന്നതിന് തെളിവല്ലേ രാഹുൽ നിയമസഭയിലെത്തിയതെന്നും വെള്ളാപ്പള്ളി പരിഹസിച്ചു.
അദ്ദേഹത്തിന്റെ ആയുധങ്ങളെല്ലാം ചീറ്റി പോകുന്നതല്ലേ, ചീറ്റി നാറിപ്പോവുകയാണ് ഇപ്പൊ. കാരണം അദ്ദേഹം സപ്പോർട്ട് ചെയ്ത് എന്താ ഇപ്പോ ഒരു എന്താണ് ഒരാള് ആട് കഴിയാണെന്ന് മുട്ടയിടുന്ന ഒരാളുണ്ടല്ല, Palakkad MLA Mamkoottam പോകുകയെന്ന് പോകുന്നൊക്കെ പറഞ്ഞിട്ട് സതീശൻ പറഞ്ഞെടുത്ത് വല്ലതും നടന്നോ? അപ്പൊ കേരള രാഷ്ട്രീയത്തിൽ സതീശൻ എന്ത് പ്രസക്തി? അത് പ്രതിപക്ഷ നേതാവാണെന്ന് പറഞ്ഞിട്ട് പോലും കോൺഗ്രസ്സുകാര് അദ്ദേഹത്തെ അംഗീകരിക്കുന്നുണ്ടോ?
കുമ്പനാട് സംഘടിപ്പിച്ച thiruvalla kozhencherry SNDP യൂണിയനുകളുടെ സംയുക്ത നേതൃസംഗമത്തിൽ പങ്കെടുത്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ. News bureau, Pathanamthitta.